വളരെ രസകരമായ ഒരു ജീവിത അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റിഅമ്പത്തേഴാമത്തെ നാരായണൻനായർ, എഴുതിയത് വി.കെ.ശ്രീരാമൻ. തൃശൂർ ജില്ലാ Headload and General Workers Union Mundur യൂണിറ്റിന്റെ ആസ്ഥാനമായ ഓലഷെഡിന് മുമ്പിലായി ഇങ്ങനെ വായിക്കാവുന്ന ഒരു പരസ്യപ്പലക കാണാം. ഓം രവികോടിക്രിയം ശിവായ ശിവായ മുന്നൂല് പിന്നൂല് ഗ്രന്ഥമർമാശുപത്രി. ഈ മർമാശുപത്രി നടത്തുന്ന വൈദ്യനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണവും അതിലുണ്ട്. അത് ഇങ്ങനെയാണ്. കാസർഗോഡ് വെൺമാട് കളരിക്കൽ മർമ്മശാസ്ത്രമുതൽ നൂറ്റി അമ്പത്താറാമത്തെ നാരായണൻ നായർ ഗുരുക്കളുടെ മകനും അരുമ ശിഷ്യനുമായ K K Bhaskara Gurukkal, care of K K Narayanan Nair Gurukkal, Kasaragod Venmad Kalarikkal Gurukkal ചികിത്സിച്ച് സുഖപ്പെടുത്താവുന്ന രോഗങ്ങളുടെ പേര് വിവരങ്ങളും ആയതിനുള്ള ഫീസ് എത്രയാണെന്നും പരസ്യപ്പലക വെളിപ്പെടുത്തുന്നു. കാൽച്ചിരട്ട പിരിഞ്ഞ കാൽമുടന്ത്, കമ്പവിറവാതം, കുബ്ജാവാതം, കിടിപാവാതം, പങ്കുവാതം, തളർവാതം, വയറുവേദന, അപസ്മാരം, മന്ദബുദ്ധി, ജനനത്താൽ മുപ്പത്തിമൂന്ന് വയസ്സുവരെ എഴുന്നേറ്റ് നടക്കാൻ വയ്യായ എന്നീ രോഗങ്ങൾ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നതിന് ഫീസ് നൂറ്റമ്പത് രൂപ. മാനസിക രോഗം, ഗർഭം അലസിപ്പോകൽ തുടങ്ങിയ രോഗങ്ങൾക്ക് ഫീസ് അമ്പത് രൂപ. സാഹിത്യകാരനായ മാടമ്പ് കുഞ്ഞിക്കുട്ടന്റെ വീടിനടുത്ത പ്രദേശമായ അവണൂരിലാണ് മുന്നൂല് പിന്നൂല് ഗ്രന്ഥമർമാശുപത്രി നടത്തുന്ന ഭാസ്കരൻ ഗുരുക്കളുടെ വീട്. വീടിനോടനുബന്ധിച്ച് ആസ്പത്രിയോ വീട്ടിൽ രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള ഏർപ്പാടോ ഇല്ല. ബോർഡ് വായിച്ച് അവിടെ ചെന്നാൽ സ്വീകരിക്കാൻ ഗുരുക്കൾ വീട്ടിലുണ്ടാവില്ല. ഗുരുക്കളുടെ ഭാര്യ ശാന്ത പാടത്തോ പറമ്പിലോ പണിക്ക് പോയിട്ടുണ്ടാവും. അഥവാ അവർ വീട്ടിലുണ്ടെങ്കിൽ വൈദ്യൻ ഗുരുക്കൾ എവിടെയാണ് എന്ന ചോദ്യത്തിന് ഇങ്ങനെ ഉത്തരം തരും. എവിടെയാണെന്ന് എനിക്കറിയില്ല, നേരം വെളുത്തോ ഇവിടുന്ന് പോകും, പിന്നെ രാത്രിയിലാ വരിക. ഇവിടെ മുന്നൂലും പിന്നൂലും ഒന്നുമില്ല, ഇനി രാത്രിയിൽ വരും എന്നു കരുതിയിട്ട് നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട. ചിലപ്പോ വരും, ചിലപ്പോ വന്നില്ലാന്നും വരും. നിരവധി വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി മുപ്പത്തെട്ട് കൊല്ലം മുമ്പാണെന്ന് വൈദ്യൻ ഗുരുക്കൾ. കാസർഗോഡ് വെൺമാട് കളരിക്കൽ ഇക്കണ്ടൻ നായർ ഗുരുക്കളുടെ പിതാവ് നാരായണൻ നായർ ഗുരുക്കൾ മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി നേടിയതാണ് അതിനിഗൂഢ ശാസ്ത്ര ഗ്രന്ഥമായ മുന്നൂല് പിന്നൂല് മർമ്മഗ്രന്ഥം. ഇക്കണ്ടൻ നായർ ഗുരു തന്റെ മകനായ നാരായണൻ നായർക്കും നാരായണൻ നായർ തന്റെ മകനായ നാരായണൻ നായർക്കും അങ്ങനെ അങ്ങനെ നൂറ്റി അമ്പത്തി ആറ് നാരായണൻ നായർ ഗുരുക്കന്മാർ ഈ വൈദ്യശാസ്ത്ര ഗ്രന്ഥം കാസർഗോഡ് വെൺമാട് കളരിക്കൽ കൈകാര്യം ചെയ്തു പോന്നു. ഒരു തലമുറയിൽപ്പെട്ട ഒരാൾക്ക് മാത്രമേ ഈ വൈദ്യശാസ്ത്രം ഉപദേശിക്കാവൂ. നിഗൂഢ ശാസ്ത്രമാണ്. ഓരോ തലമുറയിലും വൈദ്യശാസ്ത്രം സ്വീകരിക്കാൻ തക്ക യോഗ്യരായ ആൺമക്കൾ ഉണ്ടായിരുന്നു. അവർ പ്രായപൂർത്തിയാകുമ്പോൾ പിതാവായ നാരായണൻ നായർ ഗുരുക്കൾ മകനെ ഈ ശാസ്ത്രം പഠിപ്പിച്ച് അവന് നാരായണൻ എന്ന് പേര് ചൊല്ലി വിളിച്ച് സ്ഥാനിയാക്കുന്നു. അങ്ങനെ നൂറ്റി അമ്പത്തി ആറാമത്തെ നാരായണൻ നായരിൽ എത്തിയപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായി. നൂറ്റി അമ്പത്തി ആറാമന് മക്കളുണ്ടായില്ല, ഉണ്ടാവുകയില്ലെന്ന് ബോധ്യം വരികയും ചെയ്തു.
നാരായണൻ നായർ ഗുരുക്കളും പത്നി സരസ്വതിയമ്മയും വെൺമാട് കളരിക്കൽ വീട്ടിലെത്തുന്ന രോഗികളെ സ്വീകരിച്ച് ശുശ്രൂഷിച്ച് കാലക്ഷേപം നടത്തിവരുന്ന കാലത്തൊരു ചിങ്ങമാസത്തിൽ ഗുരുക്കൾ മരുന്ന് വാങ്ങാൻ കോഴിക്കോട് പോയതായിരുന്നു. തിരിച്ചു പോരാൻ നേരത്ത് സി സി ബസ് കമ്പനിയുടെ മുന്നിലുള്ള ഒരു കാപ്പി ക്ലബിൽ കാപ്പി കുടിക്കാൻ കയറി. അവിടെ കയറി ചെന്ന് ഗുരു കണ്ട കാഴ്ച അദ്ദേഹത്തിന്റെ കരളലിയിച്ചു. കറുത്തു മെലിഞ്ഞൊരു ബാലൻ കൈകൾ കൂപ്പി നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ കാപ്പി കുടിക്കാൻ വന്നവരൊക്കെ അവനെ അമ്പരന്ന് നോക്കുന്നുമുണ്ട്. മേലേക്ക് നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥന. എന്തെങ്കിലും ജോലി കിട്ടും വരെ വിശപ്പുണ്ടാക്കരുതേ ദൈവമേ, എന്റെ കയ്യിൽ ഇനി ഒന്നേകാൽ ഉറുപ്പികയാണുള്ളത്, വിശപ്പ് തോന്നിക്കരുതേ ദൈവമേ. നാരായണൻ നായർ അവനെ സൂക്ഷിച്ചു നോക്കി. രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ട്. പത്തു പന്ത്രണ്ട് വയസ്സ് പ്രായം തോന്നും. മുഷിഞ്ഞതാണ് ധരിച്ചിരിക്കുന്ന ഷർട്ടും ട്രൗസറും. നാരായണൻ നായർ അവന്റെ അടുത്തേക്ക് ചെന്നു ചുമലിൽ കൈവച്ചു. ഇനി ഇന്റെ കൂടെ പോരുന്നോ? അവൻ നാരായണൻ നായരുടെ കൂടെ പോയി. ആരാണ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നൊന്നും ചിന്തിച്ചില്ല. എന്തായാലും വിശ്വസിക്കാനാവുന്ന ഒരാളാണെന്ന് അവന് തോന്നി. തേജസ്സുറ്റ മുഖം, കണ്ണുകളിൽ ഏതോ മാന്ത്രിക ശക്തി ജ്വലിച്ചു നിൽക്കുന്നത് പോലെ. ഒറ്റമുണ്ടും മേൽമുണ്ടുമാണ് വേഷം. നെറ്റിയിൽ ഭസ്മക്കുറി, കുടുമയുണ്ട്. കാതിൽ ചുവന്ന കല്ലുവച്ച കടുക്കൻ. പത്തറുപത് വയസ്സ് പ്രായം തോന്നിക്കും. നിന്റെ പേരെന്താ? ഭാസ്കരൻ. ഏറെ ദൂരം ബസ്സിൽ സഞ്ചരിച്ചു ചെന്നെത്തിയത് കാസർഗോട്ടാണെന്നൊന്നും ഭാസ്കരൻ അപ്പോൾ മനസ്സിലായില്ല. അച്ഛനോടും അമ്മയോടും മിണ്ടാതെ നാടുവിട്ടതാണ്. കേച്ചേരി എൽ പി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു ഭാസ്കരൻ അപ്പോൾ. പലകുറി തോറ്റതുകൊണ്ട് നാലിലെത്തുമ്പോൾ പതിനാല് വയസ്സ് പ്രായമുണ്ടായിരുന്നു. മാഷന്മാരുടെ വീട്ടിലേക്കുള്ള പച്ചക്കറിയും മീനുമൊക്കെ വാങ്ങിക്കൊണ്ടു കൊടുക്കുക, ചിലരുടെ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരിക എന്നിങ്ങനെയുള്ള പണികളാണ് സ്കൂളിൽ ചെന്നാൽ മുഖ്യമായും കിട്ടുക. അതിന് കിട്ടുന്ന ചില്ലറയൊക്കെ അവൻ സ്വരൂപിച്ചു വെച്ചു. അച്ഛൻ കരിമ്പനും അമ്മ കാളിയും എരനെല്ലൂർ വടക്കേ മഠത്തിൽ ഗോവിന്ദൻകുട്ടി മാരാരുടെ വീട്ടുപണിക്കാരായിരുന്നു. ഭാസ്കരന്റെ മൂത്ത ചേട്ടൻ അപ്പുണ്ണിയും ഇതുപോലെ നാടുവിട്ടു പോയിട്ടുണ്ട്. അവനിപ്പോൾ എവിടെയാണെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അമ്മ കുറേ ദിവസം നെഞ്ചത്തടിച്ച് നിലവിളിച്ചു നടന്നു. അതുകൊണ്ട് എന്താ കാര്യം? ചെക്കൻ എങ്ങോട്ട് പോയെന്ന് വിചാരിച്ചാ നമ്മളെയൊന്ന് അന്വേഷിക്കുക. അങ്ങനെയാണ് അച്ഛൻ കരിമ്പൻ പറഞ്ഞത്. ബസ്സിറങ്ങി ഭാസ്കരൻ ഗുരുക്കളുടെ പിന്നാലെ നടന്നു. ഇടവഴിയും കുന്നും മലയുമൊക്കെ കയറിയിറങ്ങി. ഒടുവിൽ വെങ്കരപ്പുഴയുടെ തീരത്തെത്തി. അനക്ക് നീന്താനറിയോ? ഗുരുക്കൾ ഭാസ്കരനോട് ചോദിച്ചു. അറിയാം. എന്നാ പുഴയിലിറങ്ങി ഏഴ് പ്രാവശ്യം മുങ്ങിക്കോ. ഭാസ്കരൻ ഏഴ് പ്രാവശ്യം മുങ്ങി. ഇനി ആ ഷർട്ടും ട്രൗസറും അഴിച്ച് പുഴയിൽ ഒഴുക്ക്. ഭാസ്കരൻ ഷർട്ടും ട്രൗസറും ഊരി പുഴയിൽ ഒഴുക്കാൻ നേരത്ത് ചോദിച്ചു. ട്രൗസറിന്റെ പോക്കറ്റിൽ ഒന്നേകാൽ ഉറുപ്പികയുണ്ട്, അതും കളയണോ? ഒന്നും എടുക്കണ്ട, ഒക്കെ കളഞ്ഞോ. ഭാസ്കരൻ എല്ലാം വെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞു. ഇനി ഏഴ് പ്രാവശ്യം കൂടി മുങ്ങിക്കോ. ഭാസ്കരൻ ഏഴ് തവണ കൂടി മുങ്ങി. കയ്യിലുള്ള പൊതിയഴിച്ച് അതിൽ നിന്ന് ഒരു തോർത്തെടുത്തു കൊടുത്തിട്ട് ഗുരുക്കൾ പറഞ്ഞു, തലയും മേലുമൊക്കെ നല്ലോണം തോർത്തിക്കോ. ഭാസ്കരൻ തലയും മേലും തോർത്തി. ആ തോർത്തും പുഴയിൽ ഒഴുക്ക്. ഭാസ്കരൻ അതും പുഴയിൽ ഒഴുക്കി. അപ്പോൾ ഗുരുക്കൾ പൊതിയിൽ നിന്ന് ഒരു കൈമുണ്ടും ഒറ്റമുണ്ടും എടുത്തു കൊടുത്തു. ഇനി ഇത് ഉടുത്തോ. നേരം സന്ധ്യമയങ്ങാൻ തുടങ്ങിയിരുന്നു. ഭാസ്കരൻ ഗുരുക്കളുടെ പിന്നാലെ നടന്നു. കാറ്റടിച്ച അവന്റെ അലകുപോലുള്ള ശരീരം വിറച്ചു. വെൺമാട് കളരിക്കൽ വീടിന്റെ പടികേറി മുറ്റത്തെത്തിയപ്പോൾ പൂമുഖത്ത് നാരായണൻ നായർ ഗുരുവിന്റെ പത്നി സരസ്വതിയമ്മ നിൽപ്പുണ്ടായിരുന്നു. കയ്യിൽ കത്തിച്ചു പിടിച്ച നിലവിളക്ക്, അതിന്റെ വെട്ടത്തിൽ അവരുടെ മുഖം സ്വർണം പോലെ തിളങ്ങിയിരുന്നത് ഭാസ്കരൻ ഇന്നും ഓർക്കുന്നു. ഗുരുക്കളുടെയും സരസ്വതിയമ്മയുടെയും മകനെ പോലെ വെൺമാട് കളരിക്കൽ വീട്ടിൽ ഭാസ്കരൻ വളർന്നു. ഇരുപതാമത്തെ വയസ്സായപ്പോൾ മുന്നൂല് പിന്നൂല് ഗ്രന്ഥത്തിന്റെ നിഗൂഢ ശാസ്ത്ര വിദ്യകൾ നാരായണൻ നായർ ഗുരു ഭാസ്കരൻ ഉപദേശിക്കാൻ തുടങ്ങി. ശ്രദ്ധാപൂർവം ഭാസ്കരൻ തത്വവും പ്രയോഗവും സ്വായത്തമാക്കാനും തുടങ്ങി. അവിടെ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മരുന്ന് നൽകാനും അവരുടെ മർമ്മസ്ഥാനങ്ങൾ പരിശോധിച്ച് ഉഴിയാനും അതിനു വേണ്ടുന്നതായ തൈലങ്ങൾ തയ്യാറാക്കുവാനും അവൻ പഠിച്ചു. ഏതാണ്ട് പത്തു മുപ്പത് വയസ്സായപ്പോഴേക്കും പുതിയ നാരായണൻ നായർ ഗുരുക്കളായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. വെങ്കരപ്പുഴയുടെ തീരത്ത് പുല്ലന്തറയിൽ ഭാസ്കരൻ സ്വന്തമായി ഒരു ചികിത്സാ കേന്ദ്രം തുടങ്ങുന്നത് നാരായണൻ നായരുടെയും സരസ്വതിയമ്മയുടെയും കാലശേഷമാണ്. അവിടെ വെച്ച് പല രോഗികളെയും ഭാസ്കരൻ ചികിത്സിച്ച് ഭേദമാക്കി. അങ്ങനെയിരിക്കെ ഒരു കാസർകോട്ടുകാരൻ കുഞ്ഞിപ്പൂക്കുവിനെ ചികിത്സിക്കാൻ ഭാസ്കരൻ ഗുരുക്കൾ മലേഷ്യക്ക് വിമാനം കയറിപ്പോയി. കുഞ്ഞിപ്പൂക്കുവിന് കൈകാലുകൾ വിറയ്ക്കുന്ന ലക്ഷണത്തോടുകൂടിയ ഒരുതരം കിടിപാവാദമായിരുന്നു. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞിപ്പൂക്കുവിന്റെ രോഗം പൂർണ്ണമായും സുഖപ്പെട്ടു. പണവും പാരിതോഷികങ്ങളുമായി ഗുരുക്കൾ മലേഷ്യയിൽ നിന്ന് വെങ്കരപ്പുഴയുടെ തീരത്തുള്ള വൈദ്യശാലയിലേക്ക് തന്നെ മടങ്ങി വന്നു. വന്നതിന്റെ ആറാം മാസം ഭാസ്കരന് വലതുകാലിനും കൈക്കും ബലക്ഷയം അനുഭവപ്പെടാൻ തുടങ്ങി. പരികർമ്മികളായ ശിവനെയും ഉണിക്കോരനെയും വിളിച്ച് തനിക്ക് വേണ്ട ചികിത്സാവിധികൾ പറഞ്ഞുകൊടുത്തു. പക്ഷെ ഫലമുണ്ടായില്ല. ശിവനും ഉണിക്കോരനും ഉഴിച്ചിലിൽ വേണ്ടത്ര നിപുണരല്ല. എല്ലാം പരിചയിച്ചു വരുന്നേയുള്ളൂ. രോഗം നാൾക്കുനാൾ വർദ്ധിച്ചു വരാൻ തുടങ്ങിയപ്പോൾ ഭാസ്കരൻ ഉദുമയിൽ നിന്ന് ഒരു ജ്യോത്സ്യനെ വിളിച്ചു പ്രശ്നം വയ്പ്പിച്ചു. വ്യാഴം പിഴച്ചിരിക്കുന്നു, കൂടാതെ ചില കർമ്മദോഷങ്ങളും. വലിയ ഏതോ ദുഷ്കർമ്മത്തിന്റെ ഫലമായാണ് കുഞ്ഞിപ്പൂക്കു അനുഭവിച്ചിരുന്നത്. ആ കർമ്മഫലം വൈദ്യൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഉപാസനയിലും ഭംഗം വന്നതായി കാണുന്നു. ജ്യോത്സ്യൻ പറഞ്ഞ പ്രകാരം ചില പരിഹാര കർമ്മങ്ങളും വഴിപാടുകളുമെല്ലാം ചെയ്തെങ്കിലും രോഗം ശമിക്കുന്ന മട്ടില്ല. ഒടുവിൽ ഏറനാട്ട് നിന്ന് തിരുനാവായ മൂസ് വന്ന് പരിശോധിച്ചു. അദ്ദേഹം പറഞ്ഞു, അങ്ങട് കൊണ്ടരാച്ച ദണ്ണം ഭേദമാക്കാം, ഇവിടെ വന്ന് ചികിത്സിക്കാൻ എനിക്ക് തരാവില്ല. ഭാസ്കരനെ തിരുനാവായ കൊണ്ടുപോയത് ശിവനും ഉണിക്കോരനും കൂടിയാണ്. പത്ത് നാൽപ്പത് ദിവസത്തെ ധാരയ്ക്കും പിഴിച്ചിലിനും ശേഷം രോഗത്തിന് ശമനം കണ്ടു തുടങ്ങിയെങ്കിലും പരസഹായമില്ലാതെ നടക്കാൻ പറ്റില്ലായിരുന്നു. രണ്ടു മാസം കൊണ്ട് രോഗം പൂർണ്ണമായി ഭേദപ്പെട്ടു. പക്ഷെ അപ്പോഴേക്കും ശിവനും ഉണിക്കോരനും ഗുരുക്കളെ ഉപേക്ഷിച്ച് തിരിച്ചു പോയിരുന്നു. അതുവരെ സമ്പാദിച്ച പണം മുഴുവനും തീരുകയും ചെയ്തു. ആരോഗ്യം വീണ്ടുകിട്ടിയ ഭാസ്കരൻ പിന്നെ കാസർഗോട്ടെ വെങ്കരപ്പുഴയുടെ തീരത്തേക്ക് മടങ്ങിപ്പോയില്ല.
രോഗം വന്ന കാരണം വൈദ്യൻ ഗുരുക്കളുടെ യശസ്സിന് കോട്ടം തട്ടിയതായി ഭാസ്കരന് മനസ്സിലായി. ഇനി അങ്ങോട്ട് തിരിച്ചുപോയിട്ട് കാര്യമില്ല. അയാൾ എങ്ങോട്ടെന്നില്ലാതെ യാത്ര ആരംഭിച്ചു. യാത്ര ചെയ്ത് ചെന്നെത്തിയത് കന്യാകുമാരിയിലാണ്. മടുപ്പും നിരാശയും ഭാസ്കരനെ പൊതിഞ്ഞിരുന്നു. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചതുപോലെ അയാൾക്ക് തോന്നി. ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അയാൾ നൂറ്റിയമ്പത്തി ആറ് നാരായണൻ നായർ ഗുരുക്കന്മാരെയും മനസ്സിലുറപ്പിച്ച് കടലിലേക്കിറങ്ങി. ആഴത്തിൽ ആഴത്തിലേക്ക് ഭാസ്കരൻ നീന്തിയിറങ്ങി. അയാളുടെ കൈകാലുകൾ കുഴഞ്ഞു. തൈലത്തിന്റെയും പച്ചമരുന്നിന്റെയും മണമുള്ള ശരീരത്തിൽ ചെറുമീനുകൾ പതുക്കെ കൊത്തി. നാരായണ നാരായണ അയാൾ അഭിനയത്തിനായി പ്രാർത്ഥിച്ചു. കട്ടമരത്തിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവന്മാരാണ് ഗുരുക്കളുടെ ചലനമറ്റ ശരീരം കരയ്ക്കെത്തിച്ചത്. കുറച്ചു ദിവസം മുക്കുവക്കുടിലുകളിലെ ശുശ്രൂഷയ്ക്കും വിശ്രമത്തിനും ശേഷം ഭാസ്കര ഗുരുക്കൾ വീണ്ടും യാത്ര ആരംഭിച്ചു. നടന്ന് നടന്ന് നിരവധി ദിവസങ്ങൾക്ക് ശേഷം കോതമംഗലത്തെത്തി. അവിടെ മെസ്സ് വാര്യർ എന്ന് വിളിക്കുന്ന ഒരു വാര്യരുടെ മകനെ ചികിത്സിച്ച് വാര്യത്ത് തന്നെ താമസിച്ചു. കുട്ടിക്ക് നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു മാസത്തെ ചികിത്സ കൊണ്ട് കുട്ടി നടക്കാനും മറ്റും തുടങ്ങിയപ്പോൾ ഭാസ്കരൻ വാര്യത്ത് നിന്നിറങ്ങി. സ്വസ്ഥതയില്ലായിരുന്നു മനസ്സിന്. പിന്നെ ചെന്നുപെട്ടത് മൂവാറ്റുപുഴയിലാണ്. അവിടെ ഒരു ചായക്കടയിൽ കയറി രണ്ടു പഴം വാങ്ങി തിന്നാൻ തുടങ്ങുമ്പോഴാണ് ഒരാൾ ചോദിക്കുന്നത്, വാര്യരുടെ മകന്റെ ദീനം മാറ്റിയ ആളാണോ എന്ന്. എങ്ങനെ മനസ്സിലായെന്ന് ഭാസ്കരൻ തിരിച്ചു ചോദിച്ചു. വാര്യരുടെ വീട്ടിൽ ഏത്തക്കായുമായി വന്നപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് പുറത്തേക്ക് വരാമോ, ഒരു കാര്യം സംസാരിക്കാനാണെന്നും പറഞ്ഞു. എന്റെ പേര് അയ്യപ്പൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ മകൾ ശാന്ത തീരെ വയ്യാതെ തളർന്നു കിടക്കുകയാണ്. ഒന്ന് വന്നു നോക്കി വേണ്ടതായ ചികിത്സ ചെയ്തു തരണം. ഭാസ്കരൻ അയ്യപ്പന്റെ കൂടെ പോയി. അന്യമതക്കാരനായ ഒരാളുമായി അടുപ്പമുണ്ടെന്നതിന്റെ പേരിൽ സഹോദരന്മാർ മർദ്ദിച്ച് അവശയാക്കിയതായിരുന്നു ശാന്തയെ. കയ്യിലും കഴുത്തിലുമൊക്കെ നീരുണ്ട്, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. ഭാസ്കരൻ ഗുരുക്കൾ അവിടെ താമസിച്ച് ശാന്തയെ ചികിത്സിച്ച് അവളുടെ രോഗം പൂർണ്ണമായും സുഖപ്പെടുത്തി. മകളുടെ രോഗം ഭേദമാക്കുകയും അവളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്ത ഭാസ്കരൻ ഗുരുക്കൾക്ക് അയ്യപ്പൻ അവളെ വിവാഹം ചെയ്തു കൊടുത്തു. ആങ്ങളമാരുടെ തല്ലുകൊണ്ട് ചാവുകയായിരുന്നു ഇതിലും ഭേദമെന്നാണ് ശാന്ത ഇപ്പോൾ പറയുന്നത്. കാരണം ഗുരുക്കളുമായി ജീവിച്ചു പോവുകയെന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്നത് തന്നെ. പൊരുത്തക്കേടുകളുടെ ഒരു പരമ്പരയാണ് അവരുടെ ദാമ്പത്യ ജീവിതം. എങ്കിലും ഈ പൊരുത്തക്കേടുകൾക്കിടയിലും അവർക്ക് ആറു മക്കളുണ്ടായി, നാലാണും രണ്ടു പെണ്ണും. ശാന്തയ്ക്ക് പ്രധാനമായി യോജിച്ചു പോകാൻ കഴിയാത്തത് ഭർത്താവിന്റെ ചിട്ടയും വൃത്തിയും നിയമങ്ങളുമൊക്കെ ആയിട്ടാണ്. ആ വകയിലൊന്നും കടുകിടത്തെറ്റാൻ ഭാസ്കര ഗുരുക്കൾ തയ്യാറല്ല. ഗുരുക്കൾ രാവിലെ നേരത്തെ ഉണരും. അപ്പോഴേക്കും ഉമിക്കരയും ഈർക്കിലും ചൂടുവെള്ളവുമൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കണം. പല്ലുതേപ്പ് കഴിഞ്ഞ് ചില ധ്യാനങ്ങളെല്ലാമുണ്ട്. അത് കഴിഞ്ഞാണ് കുളി. കുളിക്കാൻ തോരായത്തിന്റെ ഇലയിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം. നെല്ലിക്കയും മഞ്ഞളും വാകയും ഉണക്കിപ്പൊടിച്ച താളിയാണ് മെഴുക്കിളക്കാൻ ഉപയോഗിക്കുക.
കുളിക്ക് രണ്ട് ഘട്ടങ്ങളുണ്ട്. തോരായത്തിന്റെ ഇലയിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുളിച്ച ശേഷം പിന്നെ ഏഴുകുടം പച്ചവെള്ളം തലയിൽ ഒഴിക്കണം. അതിലെങ്ങാനും ഒരു കരട് കണ്ടാൽ പിന്നെ ബഹളമാണ്. കുളി കഴിഞ്ഞ് കഞ്ഞി കുടിക്കാൻ വരും. പൊടിയരിക്കഞ്ഞിയാണ് കുടിക്കുക. അരി ഏഴ് പ്രാവശ്യം കഴുകിയിട്ടേ കഞ്ഞി വെക്കാൻ പാടുള്ളൂ. അത് ആറ് പ്രാവശ്യമേ കഴുകിയുള്ളൂവെങ്കിൽ കഞ്ഞി വായിൽ വെച്ചാൽ ഉടൻ ദേഷ്യപ്പെടും. അരി കഴുകിയിട്ടാണോ അടുപ്പത്ത് വെച്ചത് എന്ന് ചോദിക്കും. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ കുറേ പറയാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് വഴക്കിട്ട് ഇറങ്ങിപ്പോകും. പിന്നെ ചിലപ്പോൾ മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞാണ് വരിക. ഒരിക്കൽ ശാന്തയോടും മക്കളോടും കലഹിച്ച് ഇറങ്ങിപ്പോന്ന ഭാസ്കരൻ ആർത്താറ്റ് സിംഹാസനപ്പള്ളിയുടെ മുമ്പിലായി പി ഡബ്ല്യു ഡി പുറമ്പോക്കിൽ ഒരു ഓലപ്പുര വെച്ചുകെട്ടി അവിടെ ഒരു വൈദ്യശാല ആരംഭിച്ചു. അന്നാണ് വൈദ്യശാലയ്ക്ക് ഓം രവികോടിക്രിയം ശിവായ ശിവായ മുന്നൂല് പിന്നൂല് ഗ്രന്ഥ മർമാസുപത്രി എന്ന് നാമകരണം ചെയ്തത്. ചില രോഗികളെല്ലാം ചികിത്സയ്ക്ക് വരാൻ തുടങ്ങിയതാണ്. പ്രതിഫലമായി കിട്ടിയ പണം കൊണ്ട് മേശയും കസേരയും രോഗികളെ കിടത്താനുള്ള കട്ടിലുമെല്ലാം ഉണ്ടാക്കി. വൈദ്യശാലയ്ക്ക് ചുറ്റും പച്ചമരുന്നുകൾ വെച്ചുപിടിപ്പിച്ചു. കൂടാതെ ചില വീടുകളിൽ പോയി ചികിത്സയും തുടങ്ങി. ഒരു ദിവസം രാത്രി പുറത്തൊരു വീട്ടിൽ പോയി ചികിത്സ കഴിഞ്ഞു മടങ്ങിയെത്തിയപ്പോൾ വൈദ്യശാലയ്ക്കകത്ത് രണ്ടു നാലു പേർ ഇരിക്കുന്നു. വല്ല രോഗവിവരവും പറയാൻ വന്നവരായിരിക്കുമെന്നാണ് ഗുരുക്കൾ വിചാരിച്ചത്. അകത്ത് കടന്നപ്പോഴാണ് അറിയുന്നത് നാലുപേരും സുഖമായിരുന്ന് ബ്രാൻഡി കുടിക്കുകയാണ്. മേശപ്പുറത്ത് വാഴയിലയിൽ ഇറച്ചിയും പെറോട്ടയും അതെടുത്തു തിന്നുന്നു, തുപ്പുന്നു. കോപം കാലിലെ പെരുവിരലിൽ കൂടി തലയിലേക്ക് ഉരുണ്ടുകയറി. അയാൾ മരുന്ന് കൊടുത്ത വെട്ടുകത്തിയെടുത്ത് അലറി, ഇറങ്ങിപ്പോടാ ഇവിടുന്ന്, അല്ലെങ്കിൽ കൊത്തി നുറുക്കും ഞാൻ. മദ്യപന്മാർ ഇറച്ചിയും ബ്രാൻഡിക്കുപ്പിയും ഗ്ലാസും ഒക്കെ എടുത്ത് പുറത്തിറങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് തന്റെ തറവാട്ടുവക സ്വത്തൊന്നുമല്ല, പി ഡബ്ല്യു ഡി വക സ്ഥലാ. ഞങ്ങൾ ഇപ്പോൾ പോണു, നമുക്ക് നാളെ കാണാം. പിറ്റേ ദിവസം രാത്രി അവർ കുടിലിനു തീവച്ചു. ഭാഗ്യത്തിന് ഗുരുക്കൾ കുളിക്കാൻ പോയ നേരത്തായിരുന്നു. ഗുരുക്കൾ രക്ഷപ്പെട്ടെങ്കിലും വിലപിടിപ്പുള്ള ഗ്രന്ഥങ്ങളും മരുന്നുകളും മേശയും കസേരയും കട്ടിലുമെല്ലാം വെന്തു വെണ്ണീറായി. ഗ്രന്ഥങ്ങളെല്ലാം കത്തിപ്പോയെങ്കിലും മുന്നൂല് പിന്നൂല് മർമ്മഗ്രന്ഥത്തിന്റെ അകമ്പൊരുൾ നൂറ്റി അമ്പത്തേഴാമത്തെ നാരായണൻ നായർ ഗുരുവിന്റെ ഹൃദയത്തിലുണ്ട്. ശരീരത്തിന്റെ മാംസപേശികളിലുള്ള അറുപത്തെട്ട് മർമ്മസ്ഥാനങ്ങൾ നോക്കി രോഗനിർണയം നടത്താനും മുപ്പത്തിമൂന്ന് കവചങ്ങളോടുകൂടിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് മർമ്മസ്ഥാനങ്ങൾ നോക്കി ചികിത്സ നിർണയിക്കാനും കഴിവുള്ള മുന്നൂല് പിന്നൂല് ശാസ്ത്രത്തിന്റെ അവസാനത്തെ അവകാശി ഇരിക്കാനൊരിടമില്ലാതെ പെരുവഴിയിൽ അലയുകയാണ്. അദ്ദേഹം ഈ യാത്രയിൽ നൂറ്റി അമ്പത്തെട്ടാമനെ കണ്ടെത്തുമോ എന്തോ.